അന്നമോളെ, അപ്പ എന്തി? അപ്പ ഇത് അപ്പയുടെ അമ്മയുടെയും ഫോട്ടോ നോക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പാപ്പന്റെ അമ്മാമ്മയുടെയും. ഉമ്മ കൊടുത്തേ. ഉമ്മ, ഉമ്മ എങ്ങനെയാ തരണേ? ഓ ഓ, അന്നാമി എങ്ങനെയാ ഉമ്മ തരണേ? അന്നാമി ഉമ്മ കൊടുക്കണ എങ്ങനെയാ? കാണിച്ചേ. ഉമ്മ ഉമ്മ എങ്ങനെയാ ഉമ്മ കൊടുക്കണ? എങ്ങനെയാ? കാണിക്ക അന്നമോളെ. ഉമ്മ കാണിച്ചേ. ആ ഉമ്മ, ആ ഉമ്മ. ആ കൊച്ചു ഉമ്മ കൊടുക്കാൻ പഠിച്ച്. മമ്മിക്ക് ഒരു ഉമ്മ തരുമോ? മമ്മിക്ക് ഇവിടെ ദേ കൈമൊരു ഉമ്മ തരുമോ? അന്നാമി കൈമൊരു ഉമ്മ തരുമോ? അന്നാമി കൈമൊരു ഉമ്മ തരുമോ? ഉമ്മ ഉമ്മ തരുമോ? ഇല്ല, മമ്മിക്ക് തരില്ല. അന്നമോളെ, അന്നമോളെ.